പണ്ട് കാലങ്ങളിൽ ഒരു 50 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളെയാണ് ഈ ഒരു ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നങ്ങൾ പറയുന്നത്. പക്ഷേ ഇന്നത്തെ ഒരു ജനറേഷൻ നോക്കുവാണെങ്കിൽ ഒരു 25, ഒരു 30 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ എല്ലാവരും ഒരേപോലെ പറയുന്നുണ്ട്, ഒരു ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, ഫുഡ് കഴിച്ചാൽ ഉടനെ തന്നെ വയറ് വീർത്തിരിക്കുന്നു, ഒരു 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 തവി ഫുഡ് കഴിച്ചാൽ ഉടനെ തന്നെ പെട്ടെന്ന് ഗ്യാസ് കയറുക. ഇന്ന് എല്ലാവർക്കും തന്നെ ഈ ഒരു പ്രശ്നം ഉണ്ടാവും. നമ്മളതൊന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം കുടിച്ചാലോ, ജസ്റ്റ് ഒന്ന് നമ്മുടെ ശരീരം ഒന്ന് വാമപ്പ് ചെയ്താലോ, ജസ്റ്റ് ഒന്ന് മൂവ്മെന്റ്സ് കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങ് കുറഞ്ഞു പോയിക്കോളും. അത് ക്വൈറ്റ് കോമൺ ആണ്. പക്ഷേ ആ ഒരു ഗ്യാസ് ട്രബിള് റെക്കറൻ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അതായത് ഉരുണ്ട് മറിക്കുക, പെട്ടെന്നൊരു ഓക്കാനം, ഛർദി, വയറ് ഒരു സ്തംഭനം, വയറെപ്പോഴും വീർത്തിരിക്കുക, എപ്പോഴും ഒരു ബലൂൺ വെച്ച് വീർപ്പിച്ച ഒരു അവസ്ഥ ഉണ്ടാവുന്നു, ടോയ്ലറ്റിൽ പോകാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. ചില ആളുകൾക്ക് ടോയ്ലറ്റിൽ പോയാൽ ആ ഒരു ഗ്യാസിൻ്റെ ആ ഒരു റിലീഫ് ഉണ്ടാവുന്നു, വയറിന് എപ്പോഴൊരു വേദന അനുഭവപ്പെടുന്നു. എന്തുകൊണ്ടാണ് ഇത്തരം ഗ്യാസ് ട്രബിള് ഇങ്ങനെ റെക്കറൻ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്? എന്തൊക്കെ കാരണങ്ങളാണ് അതിലേക്ക് ലീഡ് ചെയ്യുന്നത്? ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കതൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. പണ്ട് കാലങ്ങളിൽ ഒരു 50 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളെയാണ് ഈ ഒരു ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നങ്ങൾ പറയുന്നത്. പക്ഷേ ഇന്നത്തെ ഒരു ജനറേഷൻ നോക്കുവാണെങ്കിൽ ഒരു 25, ഒരു 30 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ എല്ലാവരും ഒരേപോലെ പറയുന്നുണ്ട്, ഒരു ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, ഫുഡ് കഴിച്ചാൽ ഉടനെ തന്നെ വയറ് വീർത്തിരിക്കുന്നു, ഒരു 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 തവി ചോറെടുത്ത് കഴിച്ചാൽ തന്നെ പെട്ടെന്ന് ഗ്യാസ് കയറുക, ഓക്കാനം ഉണ്ടാവുക, ഛർദി ഉണ്ടാവുന്നത്, അതായത് ഫുഡ് കഴിച്ച അപ്പം തന്നെ അവർക്ക് വൊമിറ്റ് ചെയ്ത് പോവുക, വയറ് വീർക്കുക, അതായത് നമ്മൾ തൊട്ട് നോക്കുമ്പം ഒരു വേദന അനുഭവപ്പെടുക. ഇതൊക്കെയാണ് ഇന്ന് മെയിൻലി എല്ലാവരും തന്നെ പറയുന്നത്. ഇതിനവർ ചിലപ്പോൾ ഒരു വയറിൻ്റെ ഒരു സ്കാനിങ് എടുത്ത് നോക്കുമ്പം അതിൻ്റെ അകത്തൊന്നും കാണുന്നുണ്ടാവില്ല. ജസ്റ്റ് ഒരു കൊളോനോസ്കോപ്പി എടുത്തു കഴിഞ്ഞാലും അതിലും ഒന്നും ആ ഒരു ഡിഫോമിറ്റി ആയിട്ടും ഒന്നും കാണപ്പെടുന്നില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ റീസൺസ് എന്ന് പറയുമ്പം നമ്മുടെ വായിൻ്റെ അകത്ത്, അതായത് നമ്മുടെ വയറിൻ്റെ അകത്ത് ഈ ഒരു ഗ്യാസ് ഫോർമേഷൻ വരുന്നതിൻ്റെ മെയിൻ കാരണങ്ങളെന്ന് പറയുമ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ തന്നെയാണ്. അതായത് കൂടുതലായിട്ടും ഇത്തരം ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആളുകൾക്കാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഇത്തരം പ്രശ്നങ്ങൾ വരുന്നത്. ഈ ഒരു ഫുഡ് കഴിക്കുന്നതോടൊപ്പം തന്നെ അതിൻ്റെ ടൈമിങ്ങും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് തോന്നിയ സമയത്ത് ഒരു കൃത്യനിഷ്ഠ ഇല്ലാത്ത രീതിയിൽ നമ്മൾ ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് ഈ ഒരു ഗട്ടിൻ്റെ ആ ഒരു ഇംബാലൻസ് നമുക്ക് കാണപ്പെടാം. അതായത് ഈ ഒരു ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം. അതായത് വയറിൻ്റെ അകത്ത് ഗ്യാസ് കയറാൻ രണ്ട് വഴികളുണ്ട്. ഒന്ന്, നമ്മുടെ വായക്കകത്തൂടെ തന്നെ ആ ഒരു ഗ്യാസ് ഫോർമേഷൻ ഡെവലപ്പ് ചെയ്യാം. രണ്ടാമതായിട്ട് വയറിൻ്റെ അകത്ത് തന്നെ ആ ഒരു ബാക്ടീരിയൽ ഇംബാലൻസ് കാരണവും ഒരു ഗ്യാസ് ഫോർമേഷൻ നമ്മളെ വയറിൻ്റെ അകത്ത് ഡെവലപ്പ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. ഈ ഒരു ഗ്യാസ് ഫോർമേഷൻ വായക്കകത്തൂടെ കയറുന്നതിൻ്റെ മെയിൻ, അല്ലെങ്കിൽ ആ വായക്കകത്തൂടെ ഗ്യാസ് വരുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ആ ഒരു ടൈമിംഗ് ആണ്. നമ്മൾ ഈ ഒരു ബിസി ഷെഡ്യൂൾ അല്ലെങ്കിൽ ഒരു ബിസി ലൈഫ് സ്റ്റൈൽ ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ചോറെടുക്കുന്നു, പെട്ടെന്ന് തന്നെ വലിച്ചു വാരി കഴിക്കുന്നു. ആ ഒരു രുചിയോടുകൂടി തന്നെ നമ്മൾ ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു മിതമായ രീതിയിൽ സ്പീഡ് കുറച്ചിട്ടൊന്നും നമ്മൾ ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുന്നില്ല. അതോടൊപ്പം തന്നെ നമ്മൾ ഇപ്പോൾ ഫുഡ് കഴിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒരു ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണെങ്കിൽ നമ്മൾ ഫുഡിനെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിന് പകരം കൂടുതലായിട്ടും നമ്മുടെ ആ ഒരു ബിസി ടോക്കിങ്സ് ആയിരിക്കും. അതായത് കൂടുതലായിട്ടും നമ്മൾ ടോക്കിംഗ്, അതായത് സംസാരിക്കുന്നതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. ഭക്ഷണം ജസ്റ്റ് ഒരു സൈഡായിട്ട് നമ്മൾ കാണപ്പെടുന്നു. അതായത് നമ്മൾ കൂടുതലായിട്ടും നമ്മളെ ദഹനത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിന് പകരം നമ്മൾ ആ ഒരു ബിസി ടോക്കിങ്സിലാണ് കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടും നമ്മളെ ആ ഒരു വയറിൻ്റെ അകത്ത് ഗ്യാസ് ഫോർമേഷൻ ഡെവലപ്പ് ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ വയറിൻ്റെ അകത്ത് തന്നെ ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാവുന്നതിൻ്റെ മെയിൻ കാരണങ്ങളെന്ന് പറയുമ്പം നമ്മുടെ ഈ ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് തന്നെയാണ്. അതായത് കൂടുതലായിട്ടും ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് ആഡ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കുന്നത്, അതായത് എന്തെങ്കിലും സാനിറ്റോൾ അല്ലെങ്കിൽ മാനിറ്റോൺ പോലത്തെ ഇത്തരം syrups, high fructose corn syrup പോലത്തെ ഇത്തരം ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് ആഡ് ചെയ്തിട്ടുള്ള cake, pastry, biscuits, ice creams, ഇത്തരം ഫുഡ് ഐറ്റംസ് ഒക്കെ നമ്മൾ ഡെയിലി ഒരു ടൈമിങ്ങും ഇല്ലാതെ നമ്മൾ കഴിക്കുകയാണെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും ഇത്തരം ഗ്യാസ് ഫോർമേഷൻ ഡെവലപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരു ആൻറ്റാസിഡ്സ് ഗുളികകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പെയിൻ കില്ലേഴ്സോ എടുത്തിട്ട് ജസ്റ്റ് ആ ഒരു ഗ്യാസിനെ കംപ്ലീറ്റ് ആയിട്ട് പുറന്തള്ളുന്നു. ബട്ട് എഗെയിൻ ആ ഒരു പ്രശ്നങ്ങൾ റീഅപ്പിയർ ചെയ്യുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉറക്കം എല്ലാത്തിൻ്റെയും അടിസ്ഥാനമാണ്. രാത്രി കാലങ്ങളിൽ കൂടുതലായിട്ടും ഗാഡ്ഗറ്റ്സ്, അതായത് മൊബൈൽ ഫോൺസ്, കമ്പ്യൂട്ടേഴ്സ്, TV-നെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ആ ഒരു 7 to 8 അവേഴ്സിന് പകരം നമ്മൾ ഒരു 3 മണിക്കൂറോ 4 മണിക്കൂറോ ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഫിസിയോളജിക്കൽ ആക്ടിവിറ്റീസ് തന്നെ ഡാമേജ് ആവും. അതായത് നമ്മൾ ആ ഒരു സ്ലീപ്പിംഗ് പീരീഡിലാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ബോഡിയിൽ ഫങ്ഷനിങ് നടക്കുന്നത്. ആ ഒരു ഫങ്ഷൻ കൃത്യമായിട്ട് നടക്കണമെങ്കിൽ നമ്മുടെ ആ ഒരു സിർക്കാഡിയൻ റിതം കറക്റ്റ് ആവണം, അല്ലെങ്കിൽ ആ ഒരു സ്ലീപ്പ് സൈക്കിൾ കറക്റ്റ് ആവണം. നമ്മുടെ ദഹനം കറക്റ്റ് ആവണമെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ ഉറങ്ങാൻ ശ്രമിക്കണം. അപ്പോൾ ഉറക്കം ഡിസ്റ്റർബ് ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് ഇത്തരം ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം. അതിൻ്റെ ഭാഗമായിട്ടും ഇത്തരം പ്രശ്നങ്ങൾ ഡെവലപ്പ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്.
അതായത് നമ്മൾ കൃത്യമായിട്ട് ടോയ്ലറ്റിൽ പോയിട്ടില്ലെങ്കിൽ ആ ഒരു സ്റ്റൂള് നമ്മളെ ഇൻഡസ്റ്റൈനിൽ കിടന്നിട്ട് then again ആ ഒരു വാട്ടറിനെ ജസ്റ്റ് ഒന്ന് അബ്സോർബ് ചെയ്ത് അബ്സോർബ് ചെയ്തിട്ട് അത് പിന്നെയും പിന്നെയും കട്ടിയാവാണ് ശ്രമിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ ടോയ്ലറ്റിൽ പോയിട്ടില്ലെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും ഇത്തരം പ്രശ്നങ്ങൾ, അതായത് മീത്തൈൻ പോലത്തെ ഗ്യാസ് ഫോർമേഷൻ നമ്മളെ ബോഡിയിൽ ഉണ്ടാവുന്നു. അപ്പോൾ അത്തരം പ്രശ്നങ്ങളാണ്, അതായത് ഫ്ലാറ്റുലൻസ് പ്രശ്നങ്ങൾ, അതായത് കീഴ്വായുവിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം, നിങ്ങളുടെ ഡയറ്റിൽ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കാതിരിക്കുമ്പോൾ. ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് കഴിക്കാം, അത് നന്നായിട്ട് ബോയിൽ ചെയ്ത് കഴിക്കാൻ ശ്രമിക്കുക. ഈ പയറ്, കടല, പരിപ്പ് ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഗ്യാസ് ഫോർമേഷൻസ് ഉണ്ടാക്കുന്നതെന്ന് പണ്ട് തൊട്ടേ നമ്മൾ കേൾക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുമ്പം ഈ പരിപ്പ് വിഭാഗമാവട്ടെ, കടല, പയറ്, പരിപ്പ് എല്ലാം ആവട്ടെ, ഇതിൻ്റെ അകത്തൊക്കെ നല്ല രീതിയിൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ കാർബ്സും പ്രോട്ടീൻസും അടങ്ങിയിട്ടുണ്ട്. ഇതൊരു ക്ലോസ്ഡ് സ്ട്രക്ചർ ആയിരിക്കും. അതായത് ഇത്തരം എലമെൻറ്റ്സ് അല്ലെങ്കിൽ ഇത്തരം ന്യൂട്രിയൻസ് ഇതിൻ്റെ അകത്ത് കംപ്ലീറ്റ്ലി അടങ്ങിയിട്ടുണ്ടാവും. നമ്മളത് ബോയിൽ ചെയ്യുമ്പം ആ ഒരു ഫൈബർ ആവട്ടെ അല്ലെങ്കിൽ കാർബ്സ് ആവട്ടെ പ്രോട്ടീൻസ് ആവട്ടെ അതങ്ങ് സ്പ്ലിറ്റ് ആയി പോകും. അതിൻ്റെ ഡൈജഷൻ നടക്കുന്നത്, ഈ ഫൈബറിൻ്റെ ഒക്കെ ഡൈജഷൻ നടക്കുന്നത് നമ്മുടെ ആ ഒരു വൻകുടലിലും അതേപോലെ തന്നെ ചെറുകുടലിലും ഒക്കെ വെച്ചിട്ടാണ്. അപ്പം നമ്മൾ ബോയിൽ ചെയ്ത് കഴിക്കുവാണെങ്കിൽ അത് കൃത്യമായിട്ട് നമ്മളെ ബോഡിയിൽ നിന്ന് അത് ഡൈജസ്റ്റ് ചെയ്യും. പക്ഷേ നമ്മൾ ബോയിൽ ചെയ്തിട്ട് എഗെയിൻ അത് കൂളായിട്ട് അല്ലെങ്കിൽ തണുത്ത് പോയിട്ട് കഴിക്കുവാണെങ്കിലും അത് then again ഒരു ഇൻഡൈജഷൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു. സോ കടല, പരിപ്പ്, പയറ് വർഗ്ഗങ്ങളൊക്കെ കഴിക്കുമ്പം ബോയിൽ ചെയ്തിട്ട് ചൂടോടുകൂടി തന്നെ കഴിക്കാൻ ശ്രമിക്കാം. അങ്ങനെ കഴിക്കുവാണെങ്കിൽ നമുക്ക് മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, വയറ് ബ്ലോട്ടിങ്, അതായത് വയറ് വീർത്ത് വരുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നില്ല, ഏമ്പക്കം, നെഞ്ചെരിച്ചിലിൻ്റെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം ഗ്ലൂട്ടൻ. ഇന്നെല്ലാവരും കേട്ട് പരിചയമുള്ള ഒരു വാക്കാണ്. അതായത് ആട്ട, മൈദ, റവ പോലത്തെ ഇത്തരം ഗ്രെയിൻസിൽ അടങ്ങിയിട്ടുള്ള ഒരു മെയിൻ പ്രോട്ടീൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. ഈ ഒരു ഗ്ലൂട്ടനെ കൃത്യമായിട്ട് നമ്മൾ ആ ഒരു ഇൻഡസ്റ്റൈൻസിന് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ, അതല്ലെങ്കിൽ അതിനെ ഡൈജസ്റ്റ് ചെയ്യുന്ന എൻസൈംസ് നമ്മളെ ഇൻഡസ്റ്റൈൻസിൽ ആബ്സെൻ്റ് ആണെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും നമ്മളിപ്പം ചപ്പാത്തി കഴിച്ചാലോ അല്ലെങ്കിൽ റവ കഴിച്ചാലോ അല്ലെങ്കിൽ ഉപ്പുമാവൊക്കെ കഴിച്ചാലോ അതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് ഇത്തരം ഗ്യാസ് ട്രബിൾ ഡെവലപ്പ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വില്ലൻ എന്ന് പറയുമ്പം പാലും പാലുൽപ്പന്നങ്ങളും. ഈ കുട്ടികളൊക്കെ നോക്കുകയാണെങ്കിൽ കുട്ടികൾ പാലൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് വൊമിറ്റ് ചെയ്ത് പോകും. അതായത് ആ ഒരു കേർഡ് രൂപത്തിൽ കട്ടയായിട്ട് തന്നെ പാല് വൊമിറ്റ് ചെയ്ത് പോകും. അതിനെയാണ് ലാക്ടോസ് ഇൻടോളറൻസ് എന്ന് പറയുന്നത്. അതായത് ആ പാലിനെ ഡൈജസ്റ്റ് ചെയ്യുന്ന, അതായത് ലാക്ടേസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു എൻസൈംസ് നമ്മുടെ ഗട്ടിൽ ആബ്സെൻ്റ് ആവുമ്പോഴാണ് ഇത്തരം ഗ്യാസ് ഫോർമേഷൻസ് ഉണ്ടാവുന്നത്. കുട്ടികൾക്ക് എപ്പോഴും ഈ ഒരു പാല് കുടിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ഈ ഒരു വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാവുന്നു, ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നു. അതിൻ്റെയൊക്കെ റീസൺസ് എന്താണ്?
ഈ ഒരു പാലിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ള ആ ഒരു പ്രോട്ടീൻസിനെ അല്ലെങ്കിൽ കെസീൻ അടങ്ങിയിട്ടുള്ള ആ ഒരു പ്രോട്ടീൻസിനെ ഡൈജസ്റ്റ് ചെയ്യാനുള്ള എൻസൈംസ് നമ്മുടെ ഗട്ടിൽ ആബ്സെൻ്റ് ആവുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങൾ കാണപ്പെടുന്നത്. ഇത് കുട്ടികളിൽ മാത്രമല്ല, കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾ, ഒരു 40 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരേപോലെ കാണപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വില്ലൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഇലക്കറികൾ കഴിക്കുമ്പം ചില ആളുകൾക്ക് ഇത്തരം ഗ്യാസ് ഫോർമേഷൻസ് ഉണ്ടാവുന്നു. എസ്പെഷ്യലി മുരിങ്ങയില, ചീര പോലത്തെ ഇത്തരം ലീഫി വെജിറ്റബിൾസ് കഴിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ഇതിൻ്റെയൊക്കെ റീസൺസ് എന്താണ്? ഇതിൻ്റെ അകത്ത് ഫൈബർ കണ്ടന്റ് ഉണ്ട്. ഈ ഫൈബർ കണ്ടന്റ് നമ്മൾ ചൂടാക്കി കഴിക്കും, അല്ലെങ്കിൽ ഈ ഒരു ഇലക്കറികളൊക്കെ നമ്മൾ ചൂടാക്കി കഴിക്കുകയാണെങ്കിൽ അത്തരം ഇൻഡൈജഷൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ എഗെയിൻ അത് കൂളായിട്ട് കഴിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് തണുത്തതിന് ശേഷം കഴിക്കുകയാണെങ്കിൽ അതിനെ ഡൈജസ്റ്റ് ചെയ്യാനുള്ള എൻസൈംസ് നമ്മളെ ദഹനത്തിൽ ആബ്സെൻ്റ് ആവുന്നു, അല്ലെങ്കിൽ നമ്മളെ ഗട്ടിൽ ആബ്സെൻ്റ് ആവുന്ന ഇഷ്യൂസ് ഉണ്ടാവുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് എന്താ ബ്ലോട്ടിങ്, വയറ് വീർത്ത് വരിക, ലൂസ് സ്റ്റൂൾസ്, അതായത് മലം ലൂസായിട്ട് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നു. ചില ആളുകൾ പറയും മുരിങ്ങയിലൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ, മുരിങ്ങയിലിട്ടുള്ള ചക്കക്കുരു മുരിങ്ങയിലൊക്കെ ഇട്ടുള്ള കറി കഴിച്ചു കഴിഞ്ഞാൽ പിറ്റേന്ന് ദിവസം ആ ഒരു മലം കട്ടിയായിട്ട് പോകാതിന് പകരം നന്നായിട്ട് ലൂസായിട്ട് പോകുന്നു, ഇങ്ങനെ പൈപ്പ് തുറന്ന് വിട്ട പോലത്തെ മലയായിട്ട് പോകുന്നു. ഇതിൻ്റെയൊക്കെ റീസൺസ് എന്താണ്? ആ ഒരു ഫൈബറിൻ്റെ പ്രശ്നങ്ങളാണ്. അതായത് ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ചൂടോടുകൂടി തന്നെ കഴിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ഉള്ളി വെളുത്തുള്ളിയൊക്കെ ഡെയിലി കഴിക്കുകയാണെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ള അലിസിൻ എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടന്റ് ഉണ്ട്. ഇത് കൃത്യമായിട്ട് നമ്മൾക്ക് ദഹനത്തിനെ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നില്ല, അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് ബോയിൽ ചെയ്ത് കഴിക്കാത്തതിൻ്റെ ഭാഗമായിട്ടും ഇത്തരം പ്രശ്നങ്ങൾ ഡെവലപ്പ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ കൂടുതലായിട്ടും ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ്, അതായത് കൂടുതലായിട്ടും സ്വീറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, കലോറി കൂടിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇതൊക്കെ കൂടുതലായിട്ടും കഴിക്കുകയാണെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാം. ഇതോടൊപ്പം തന്നെ നിങ്ങൾ കൃത്യമായിട്ട് വ്യായാമങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ, ഇപ്പോൾ അമിതവണ്ണമൊക്കെ ഉള്ള ആളുകൾക്കും ഈ ഒരു ഗ്യാസ് ട്രബിൾ ഡെവലപ്പ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നന്നായിട്ട് വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. വർക്കൗട്ട് ചെയ്തിട്ടെങ്കിൽ എഗെയിൻ ആ ഒരു കലോറി നമ്മളെ ബോഡിയിൽ എഗെയിൻ ഡിപ്പോസിറ്റ് ചെയ്യുന്നു, ആ ഒരു മെറ്റബോളിസം കൃത്യമായിട്ട് നമ്മളെ ബോഡിയിൽ നടക്കാത്തൊരവസ്ഥ ഉണ്ടാവുന്നു. അപ്പോൾ ഇത്തരം റീസൺസ് ആണ് നമ്മുടെ ആ ഒരു ഗട്ടിൽ കൂടുതലായിട്ടും ഈ ഒരു ഗ്യാസ് ഫോർമേഷൻസ് ഉണ്ടാക്കുന്നത്. ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. നന്ദി.